കെൻറ് അയ്യപ്പ ക്ഷേത്രവും കെൻറ് ഹിന്ദു സമാജവും സംയുക്തമായി സംഘടിപ്പിച്ച Attukal Pongala മഹോത്സവം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സമാപിച്ചു. കെൻറ് അയ്യപ്പ ക്ഷേത്രവും കെൻറ് ഹിന്ദു സമാജവും സംയുക്തമായി സംഘടിപ്പിച്ച Attukal Pongala മഹോത്സവം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സമാപിച്ചു. കെന്റിലെ മെയ്ഡ്സ്റ്റണിൽ നടന്ന ഈ വർഷത്തെ പൊങ്കാല ചടങ്ങുകൾക്ക് കേരളത്തിൽ നിന്നുള്ള മലയാളി പൂജാരി വിഷ്ണു രവി കാർമ്മികത്വം വഹിച്ചു. നിരവധി വർഷങ്ങളായി മലയാളി കൂട്ടായ്മയായ കെൻറ് ഹിന്ദു സമാജവും കെൻറ് അയ്യപ്പ ക്ഷേത്രവും ചേർന്ന് ഭക്തജനങ്ങൾക്ക് ആറ്റുകാൽ പൊങ്കാലയിടാൻ അവസരമൊരുക്കി വരികയാണ്. ആറ്റുകാൽ ദേവീക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ചടങ്ങിന് ആശംസകൾ അറിയിച്ചു. ലണ്ടന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ഒട്ടനവധി ഭക്തർ ഈ പുണ്യ ചടങ്ങിൽ പങ്കെടുത്തു. വരും വർഷങ്ങളിൽ ആറ്റുകാൽ ദേവി ക്ഷേത്രവുമായി സഹകരിച്ച് പൊങ്കാല ചടങ്ങുകൾ കൂടുതൽ ഭക്തി നിർഭരമായി നടത്തണമെന്ന് സംഘാടകർ അറിയിച്ചു.